ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചെമ്മീൻ ഫ്രൈ ആണ്. നമ്മൾ ഇതുപോലൊരു ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ചോറിന് വേറൊരു കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ചെമ്മീൻ ഫ്രൈ മാത്രം മതി. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 400 ഗ്രാമോളം ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 5-8 അല്ലി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മസാല പിടിക്കാനായിട്ട് മാറ്റി വെക്കുക. ഇതിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനിയൊരു പാത്രം ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ മസാല വരട്ടി വെച്ചിട്ടുള്ള ചെമ്മീനിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു മുക്കാൽ വേവാവുന്ന സമയത്ത് ഇതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സവാള ഒന്ന് വഴന്ന് വരുന്നവരെ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. ഇതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ചെമ്മീനിലുള്ള സവാളയൊക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ കൂടെ കൊടുത്തു വിടാനും ഇതുപോലെ ദോശൻ്റെ പുട്ടിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചെമ്മീൻ ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.